So hello guys, welcome back. ആ തുറന്ന ദുഷിപ്പ് മാത്രം പറയുന്ന ഒരു തള്ളച്ചിയുടെ വീഡിയോ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്.
ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
ഒരു കാര്യത്തിൽ എനിക്ക് ഇവരോട് വലിയ ബഹുമാനം. ഏറ്റവും വിവരക്കേടും ഏറ്റവും കോമാളിത്തരം കൊണ്ടു നടക്കുന്ന ബിഗ് ബോസിനെക്കാട്ടി വലിയ കോമാളിത്തരം ഇറക്കി ട്രെൻഡായി.
വാക്കിൽ പറയണ എങ്ങനെ അറിയാം? ഫീസ് അടയ്ക്കാത്തവരൊക്കെ ഞാൻ ഫോണും നോക്കി ഇരിക്കുന്നുണ്ടാവും. അപ്പൊ ഞാൻ പറയും ഫീസ് അടയ്ക്കാത്തവരൊക്കെ അടച്ചോണമെന്നൊരു വാക്ക് പറയും. അപ്പൊ എല്ലാരും പറ പറയാന്നങ്ങ് അടിക്കും.
അയ്യോ, ഈ പറ പറന്ന് വരുന്ന കൂട്ടത്തിൽ കറുത്തവരുടെ ഫീസ് വന്നാലും നിങ്ങൾ മൂഞ്ചുമായിരിക്കുമല്ലോ. വേറെ പേരെന്തുവായിരുന്നു? ആ, കലാമണ്ഡല സത്യഭാമ. കൊലാമണ്ഡല സത്യഭാമ. ഈ പെണ്ണുമ്പിള്ളയുടെ അഹങ്കാരം അങ്ങ് എവറസ്റ്റ് കയറി നിൽക്കുവാണ്. ഇവരുടെ വിവരം ഉണ്ടല്ലോ, ഈ പഞ്ചായത്തിലെ കയറ്റം പോലും കയറിയിട്ടില്ല.
ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേരം നിറം.
62 വയസ്സ് ഏതാണ്ടുണ്ടെന്നാണ് സ്വയം പറയുന്നത്. എനിക്കത് സാധാരണ ഒരു മനുഷ്യൻ ഈ കൊണമായിട്ട് 62 വർഷം ജീവിച്ച് അതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലും വിഷം കൊടുത്ത് കൊല്ലണ്ടേ? പക്ഷെ ഇവരുടെ അത്രയും വലിയ വിഷം കണ്ടുപിടിച്ചിട്ടില്ലായിരിക്കും ആരും ഇതുവരെ.
ആരാന്ന് ഞാൻ പറയുന്നില്ല.
മോഹിനി ആയിരിക്കണം മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ.
എന്ന് പറഞ്ഞാൽ ഇവർ ഉദ്ദേശിക്കുന്ന ഭയങ്കര സൗന്ദര്യമുള്ളവർ വേണം മോഹിനിയാട്ടം കളിക്കാൻ എന്ന് പറഞ്ഞാൽ ബേസിക്കലി കറുത്തവർക്ക് മോഹിനിയാട്ടം കളിക്കാൻ പറ്റത്തില്ല എന്നാണ് കൊലാമണ്ഡലം എന്താ സത്യഭാമ പറയുന്നത്.
നിങ്ങൾ ജേർണലിസ്റ്റ് എടുത്ത് നിങ്ങൾ വർക്ക് ചെയ്യുന്ന തൊഴിലല്ല ഇത്. ഇതിന് അത്യാവശ്യ സൗന്ദര്യം, കുറച്ച് കാര്യങ്ങളും ഇതിനകത്തൊക്കെ വേണം.
അവിടെ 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 എനിക്കൊരു കാര്യം ചോദിക്കും, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പിന്നെ നിങ്ങൾ അങ്ങനെ ഇവിടെ വരെ വന്നു? പെണ്ണുമ്പിള്ള, നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റുമെങ്കിൽ ബാക്കി ആർക്ക് വേണേലും ഇതിനപ്പുറവും പോവാം.
ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേരം നിറം.
ഓ, കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറം വന്നു. അയ്യോ. ഈ പെണ്ണുമ്പിള്ള, നിങ്ങളുടെ തലയിലെ ഈ വലിയ പൊട്ടുണ്ടല്ലോ, അതല്ല വേറെ ഒന്നും നിങ്ങളുടെ തലയിലില്ല, അത് ശൂന്യമാണ് അതിൻ്റെ അകത്ത് മൊത്തം. ഇനിയുള്ള കാലം അങ്ങോട്ട് സമാധാനമായിട്ട് ജീവിക്കണമെങ്കിൽ ഞാൻ ഒരു കാര്യമേ നിങ്ങളോട് പറയത്തുള്ളൂ, അണ്ണാക്ക് തുറക്കാതിരുന്ന് കഴിഞ്ഞാൽ ജീവിച്ചു പാ.
എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവിച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല.
ഓ, ഇതുപോലൊരു അരോചകത്തിനെ ഞാൻ ഇന്ന് ഇവരെ കണ്ടിട്ടുമില്ല.
എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം.
ഇവരെന്തോ ശരിക്കും ഈ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്? എനിക്ക് സൗന്ദര്യമായിട്ട് തോന്നുന്നത് വേറൊരാൾക്ക് സൗന്ദര്യമായിട്ട് തോന്നുന്നില്ല. ഇവർക്ക് തോന്നുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല, വിവരക്കേടാ എന്തായാലും. എൻ്റെ ഒരു സംശയം എന്താണെന്ന് പറഞ്ഞാൽ, ഇവർക്കൊരു കൊച്ചുണ്ടാകുന്നേരം അതിന് സൗന്ദര്യമില്ല, അത് കറുത്തയാണെങ്കിൽ ഇവരെന്തോ കൊടുക്കും, കൊന്നു കളയുമോ?
ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
ഒന്നാമത്തെ ദൈവം ഇപ്പൊ ഭയങ്കര റിഗ്രറ്റ് അടിച്ച് ഡിപ്രഷനിൽ പോയെന്ന് അറിഞ്ഞാൽ നിങ്ങളെ ഉണ്ടാക്കിയേനെ.
ചാനലുകാരടുത്ത് ഭയങ്കരമായിട്ട് സംസാരിച്ചു. ഭാഗ്യലക്ഷ്മി ആ സീനൊന്ന് കാണണം. എന്റെ തള്ളയ്ക്ക് വരെ വിളിച്ചവരുണ്ട്.
അയ്യോ, തള്ളയ്ക്ക് വിളിച്ചത് അതിനകത്ത് ഒറ്റ മനുഷ്യൻ തള്ളയ്ക്ക് വിളിച്ചിട്ടില്ല. ഉറപ്പ് ഉറപ്പ് ഉറപ്പ്. ആ പുള്ളിക്കാരൻ്റെ മുഖവും കളറും കണ്ടിട്ട് അവരുടെ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്നാണ് ഈ പെണ്ണുമ്പിള്ള പറഞ്ഞത്. നിങ്ങൾ പക്ഷേ അണ്ണാക്ക് പറഞ്ഞാൽ നിങ്ങളുടെ പെറ്റ തള്ളയ്ക്കെന്നല്ല, ലോകത്തൊരു മനുഷ്യനും സഹിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഈ നിലവറകളൊക്കെ പൂട്ടിയിട്ടേക്കുന്നില്ല, അതുപോലെ തന്നെ ഗവൺമെന്റ് തന്നെ മുൻകൈ എടുത്ത് ഈ പെണ്ണുമ്പിള്ളയുടെ അണ്ണാക്കൊന്ന് പൂട്ടിയിടണം.
അല്ല ആയിക്കോട്ടെ, നിങ്ങൾ എന്റെ സംസ്കാരം ഒന്ന് നോക്കണം. നിങ്ങളൊക്കെ അങ്ങ് സംസ്കാരവതികളായിട്ട് അങ്ങ് ജീവിക്കുക കേട്ടാ.
നിങ്ങൾക്ക് പറ്റിയത് ദീപം കുടുംബശ്രീയിലെ കുടകൂത്ത് മത്സരം തന്നെ.
കുടത്തിന്റെ വില പറയടി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതാരാ ആളാരോ ഇത്? തീർന്നു തീർന്നു, നിങ്ങളുടെ കാര്യം തീർന്നു. നോക്കി രണ്ട് കിഴുത്ത എന്തായാലും ഉണ്ട്. സ്വഭാവം അതിന്റെ തന്നെ നിങ്ങൾ കാണിച്ചോണ്ടിരിക്കുന്നത്. ഒന്നെങ്കിൽ അത് ഈ മോശം മനുഷ്യരുടെ അല്ല എന്തായാലും ഇത്.
അതിന് അത്യാവശ്യം സൗന്ദര്യം നിറമൊക്കെ ഉണ്ട്. തീരെ കറുത്ത കുട്ടികൾക്ക് വല്ലൊരു സൗന്ദര്യ മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
പിന്നെ പിന്നില്ലയോ സി പെണ്ണുപിള്ള, ഇവരൊക്കെ പിന്നെ മൂഞ്ചാനിരിക്കുവാണോ? എങ്ങനെ പറയാതിരിക്കുന്നേ? അറിയാതെ പറഞ്ഞു പോവാ, പ്ലീസ് ക്ഷമിക്കൂ.
ഞാൻ പിന്നെ നിങ്ങൾ എത്ര ചാനലുകാർ വന്നാലും ഞാൻ എൻ്റെ ഇതിനകത്ത് ഉറപ്പിച്ച് നിൽക്കുന്ന ആളാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ
ഓ, വിവരക്കേട് പറയുകയും ചെയ്യും, അതിലൊരു നാണവും ഇല്ലാതെ ഉറപ്പിച്ച് നിൽക്കും. പെർഫെക്റ്റ്.
എൻ്റെ ഒരു വ്യൂവിൽ ഞാൻ ഒരു മോഹിനിയാട്ടത്തിന് ഒരു കുട്ടി പഠിക്കാൻ വന്നാൽ ആ കുട്ടി വിചാരവും വിചാരവും തമ്മിൽ തിരിച്ചറിയുന്ന ഒരു കുട്ടിയായിരിക്കണം, ഒന്നാമത്തെ കാര്യം.
വിചാരമല്ല കുട്ടിയായിരിക്കണം. മോഹിനിയാട്ടത്തിന് കറുത്തവർ ഇവരുടെ അടുക്കെ പഠിക്കാൻ വന്നാലും ഇവരവരെ കളിക്കാൻ ഇറക്കത്തില്ല. പക്ഷെ അവരുടെ കയ്യിൽ നിന്ന് ഫീസ് മേടിക്കും.
അല്ല, മൃഗവും മനുഷ്യനും കൂടെ ഒന്നിച്ച് ചേർക്കണ്ട, ഞാൻ പറഞ്ഞതിന് നിങ്ങൾ ചേർത്താൽ മതി. സങ്കടവും
മനുഷ്യനും മൃഗവുമായി ഒന്നിച്ചു ചേർക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ മനുഷ്യനും എന്തായാലും ഇവരുടെ വായിന്ന് വന്ന ഓരോ കാര്യങ്ങളും അങ്ങേ അറ്റ വിവരക്കേടും അങ്ങേ അറ്റ മണ്ടത്തരമായിരുന്നു. എത്രയൊക്കെ കഴിവുണ്ടെങ്കിലും എത്രയൊക്കെ നല്ലതായിട്ട് അവരാ കലയെ അവതരിപ്പിക്കുമെങ്കിലും കറുത്ത നാണം പോയി തീർന്നു. ഇച്ചയെ സംബന്ധിച്ച് അത് മോശമാണ്. പിന്നെ പോണുപിള്ളേ, എല്ലാവരും മനുഷ്യർ, അവരെങ്ങനെ ഇരിക്കുന്നതെന്നുള്ളത് നോക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ടാലന്റ് ഉണ്ടോ, ഓക്കെ കയറ്റി വിടൂ. അപ്പൊ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ കണ്ടോ?